നമസ്കാരം. വീണ്ടും SIR-നെ പറ്റി പറയാൻ തന്നെയാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇത്രയും ഒരു തണുത്ത പ്രതികരണം, ഇത്രയും നിഷ്ക്രിയമായി ജനാധിപത്യത്തിനും തങ്ങൾക്ക് തന്നെയും എതിരായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ നടപടിക്കെതിരെ സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ ആശ്ചര്യകരമായ, അതിലേറെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ ഇന്ന് പത്രത്തിലൊക്കെ വാർത്തയുണ്ട്, കേരളത്തിലെ SIR നടപടിക്രമങ്ങളിൽ 30-ാം തീയതി വരെ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് നീട്ടിയിട്ടുണ്ട്. എന്താണ് നീട്ടിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അതത്ര വ്യക്തമല്ല, ഇതൊന്നും ഔദ്യോഗികമായി വന്നിട്ടില്ല എന്നാണ് അതിന്റെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഒക്കെ പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ വരുന്ന കാര്യമാണ്. ഇതുവരെ നമ്മളെല്ലാം മനസ്സിലാക്കിയിരുന്ന ഒരു കാര്യം, രണ്ട് തരത്തിൽ ആളുകൾക്ക് ചിലരെ ഒഴിവാക്കി, പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. അപ്പൊ അത് നേരത്തെ പറഞ്ഞതുപോലെ മരിച്ചുപോയ ആൾക്കാരാണ്, അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്തവരാണ്, അവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തവരാണ്. സ്വാഭാവികമായും അത്തരം ആളുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പൊ അവരെ ഒഴിവാക്കി പട്ടിക പരിഷ്കരിക്കണം. അത് ASD എന്നുള്ള ഒരു ഹെഡിൽ വരുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അത് കുഴപ്പമില്ല, നടക്കട്ടെ. രണ്ടാമതൊരു ഹെഡ് വന്നു, അത് നോ മാപ്പിംഗ് എന്നുള്ളതാണ്. അതെന്താണ്? ഇതെല്ലാം പലവട്ടം നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് നിലവിൽ നിങ്ങൾക്ക് വോട്ടുണ്ട്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 2024 വോട്ട് ചെയ്തതാണ്, എത്രയോ 8ഓ 10ഓ 15ഓ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആളുകളാണ്. പക്ഷെ 2002 പട്ടികയുമായി മാച്ചിങ് ആവുന്നില്ല, ഇതാണ് പ്രശ്നം. അപ്പൊ അവരെ നോ മാപ്പിംഗ് എന്ന ഒരു ഹെഡിൽ പെടുത്തിയിട്ടുണ്ട്. അവരെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ നിങ്ങൾ രേഖയുമായി വന്നാൽ, മതിയായ രേഖകളുമായി വന്നാൽ 21-ാം തീയതി വരെയാണ് ഇപ്പോൾ അതാണെന്ന് തോന്നുന്നു 30-ാം തീയതി വരെ നീട്ടിയിട്ടുള്ളത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തും, അതർവൈസ് നിങ്ങൾ ഉണ്ടാവില്ല. അത് തന്നെ എന്തൊരു അക്രമമാണ്. അപ്പൊ അതൊരു 19-20 ലക്ഷം, ആദ്യം പറഞ്ഞത് 10-20 ലക്ഷത്തോളം വരും. ഈ രണ്ടാമത് പറഞ്ഞ നോ മാപ്പിംഗ് 21 ലക്ഷം എന്നാണ് ഔദ്യോഗികമായിട്ടുള്ളൊരു കണക്ക്. യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകൾ പറയുന്നത് 70-80 ലക്ഷത്തോളം ഇങ്ങനെ മുൾമുനയിൽ നിൽക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മളിത് പറഞ്ഞപ്പോൾ, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതൊക്കെ പറഞ്ഞപ്പോൾ കുറെ ആൾക്കാർ തെറി പറയും, നിങ്ങൾക്ക് എവിടുന്നാണ് ഈ കണക്കെല്ലാം കിട്ടുന്നത്, വെറുതെ കള്ളം പറയുന്നതാണ്, ഇന്ന് ഇതാരെങ്കിലും ഒഴിവാക്കാനാണോ, ഇതൊരു സിസ്റ്റം അല്ലേ വർക്ക് ചെയ്യുന്നത്, സിസ്റ്റം മൊത്തത്തിലല്ലേ, അതൊരു ആളെ നോക്കി, പേര് നോക്കി, പാർട്ടി നോക്കി, മതം നോക്കിയൊക്കെയാണോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ പുതിയ മൂന്നാമത്തെ ഒരു ഹെഡിൽ ആളുകളെ ഒഴിവാക്കുക എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു സംഗതി വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി. ആ ഹെഡിൽ ഓരോ ബൂത്തിലും ഇപ്പൊ നിങ്ങൾ BLOമാരോടൊക്കെ ചോദിച്ചാൽ അറിയാം, 30 മുതൽ 100 വരെ, അതിന് മുകളിലും ചില സ്ഥലത്തുണ്ട് എന്ന് പറയുന്നു. ആളുകൾ അവരും ഇതുപോലെ നോ മാപ്പിങ്ങിനെ പോലെ തന്നെ 2002 പട്ടികയുമായി മാച്ച് ആവുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ മതിയായ രേഖകൾ കൊണ്ടുവരണം എന്നുള്ളതാണ്. അതിലിപ്പോ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അത് നിങ്ങൾ ഹിയറിങ്ങിന് വിളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമായിട്ടില്ല.
BLOമാരോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഇവരുടെ രേഖകളെല്ലാം കളക്ട് ചെയ്യൂ, അത് ഓൺലൈൻ ചെയ്യൂ, അവർ നേരിട്ട് ഹാജരാകണമെങ്കിൽ പിന്നീട് പറയാം. ആലോചിച്ച് നോക്കൂ, എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്? ഇതുകൂടി വന്നാൽ ഏകദേശം 70-80 ലക്ഷത്തിന്റെ അടുത്ത് വരും. അവരെല്ലാം പുറത്താകുമെന്നല്ല, 80 ലക്ഷത്തോളം ആളുകൾ പുറത്താകുമെന്നല്ല. അങ്ങനെ വന്നാൽ കഴിഞ്ഞ 2024-ൽ വോട്ട് ചെയ്തിട്ടുള്ള 80 ലക്ഷത്തോളം മനുഷ്യരോട് ഇന്ത്യ പറയാണ്, നേരത്തെ പറഞ്ഞൊരു വാചകം ആവർത്തിക്കുക, ഇന്ത്യ പറയാണ്, നിങ്ങളിപ്പോ സംശയത്തിന്റെ പുറത്താണ്, ഞങ്ങളുടെ സിസ്റ്റം നിങ്ങളെ സംശയത്തിൽ നിർത്തിയിരിക്കുന്നു, നിഴലിൽ നിർത്തിയിരിക്കുന്നു. നിങ്ങൾ നിഴലിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ ഈ രേഖകളുമായി വരണം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു സിസ്റ്റം രാജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെയുള്ള ഒരു ഉദ്യോഗസ്ഥന്മാർക്കും എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല. മുകളിൽ നിന്ന് വരുന്ന ഓർഡർ നാളെ എന്താണ് എങ്കിൽ അത് പറയും. ഇതുവരെ ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസിയെ പറ്റി ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. നിങ്ങൾ പത്രത്തിൽ എവിടെയെങ്കിലും ഇത് കണ്ടോ കേട്ടോ ഉണ്ടോ? ഉണ്ടാവില്ല. കാരണം അത് ഗോപ്യമായി വെച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇത്രയും രഹസ്യാത്മകത? എന്തിനാണ് പൗരന്മാരിൽ നിന്ന് ഒരു രാഷ്ട്രം ഇങ്ങനെ കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നത്? ഇത്രയും നിഗൂഢമായി ഇങ്ങനെയൊക്കെ പരിഷ്കരിക്കേണ്ടുന്ന ഒരു സാധനമാണോ വോട്ടർ പട്ടിക എന്ന് പറയുന്ന അങ്ങേയറ്റം സുതാര്യമായ ഒരു രേഖ ഇങ്ങനെയൊക്കെ പരിഷ്കരിക്കേണ്ട ഒന്നാണോ? മറ്റൊരു കാര്യം നോക്കൂ, എന്താണ് 2002-ന്റെ ഒരു മാനദണ്ഡം? അപ്പൊ ചില ആളുകൾ പറഞ്ഞു 2002-ലാണ് അവസാനത്തെ SIR നടന്നിട്ടുള്ളത്. ആര് പറഞ്ഞു? എന്നെ കേൾക്കുന്ന ആരെങ്കിലും നിങ്ങൾ ഓർക്കുന്നുണ്ടോ 2002-ൽ കേരളത്തിൽ, ഇന്ത്യയിൽ SIR നടന്നിട്ടുണ്ടോ? വോട്ടർ പട്ടിക പരിഷ്കരണം ഇതുപോലെ തീവ്ര പരിഷ്കരണം നടന്നിട്ടുണ്ടോ? നടന്നിട്ടില്ല. ഒരു വോട്ടർ പട്ടികയിൽ നിന്ന് മരിച്ചുപോയവരെയും അല്ലെങ്കിൽ അവിടെ സ്ഥിരതാമസമില്ലാത്തവരെയും ഒഴിവാക്കാൻ ഇത്രയും ഗൂഢാത്മകമായിട്ടുള്ള ഒരു സംവിധാനം ഒരു സർക്കാർ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവരത് കൊണ്ടു നടക്കുന്നുവെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്താണ് എന്നെങ്കിലും ആലോചിക്കണ്ടേ നമ്മുടെ നാട്ടിലെ ആളുകൾ? അങ്ങനെ ഒഴിവാക്കുകയാണ്, മരിച്ചവരെയൊക്കെ ഒഴിവാക്കി ഈ പട്ടിക ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഏത് പട്ടിക എടുക്കണം? 2024-ലെ അതല്ലേ അവസാനം വോട്ട് ചെയ്ത പട്ടിക. ആ പട്ടിക എടുത്തുകൂടെ? അതിൽ നിന്ന് മരിച്ചവരെ ഒഴിവാക്കിക്കൂടെ? ആ പ്രദേശത്ത് താമസമില്ലാത്തവരെ അതിൽ നിന്ന് നീക്കം ചെയ്തുകൂടെ? കണ്ടെത്താൻ കഴിയാത്തവരെ നീക്കം ചെയ്തുകൂടെ? അതിന് എന്യൂമറേറ്റർമാരെ വെച്ചാൽ പോരെ? എന്താ അതിനൊരു ബുദ്ധിമുട്ടുള്ളത്? അപ്പൊ 2002 എടുത്തു. എന്താ 2002-ന്റെ മാനദണ്ഡം? കള്ളം പറയാണ് അന്ന് SIR നടന്നു, അങ്ങനെയൊന്നും നടന്നിട്ടില്ല. എന്താണ് 2002-ന്റെ മാനദണ്ഡം എന്ന് ഈ സിസ്റ്റം ഉണ്ടാക്കിയവർക്കല്ലേ അറിയുള്ളൂ. ഇപ്പൊ ചിലർ പറയാണ് ഇത് സിസ്റ്റം അല്ലേ. ഒരു ഫാസിസ്റ്റ് സർക്കാരിന്റെ പദ്ധതികളെ പറ്റി മനസ്സിലാക്കാത്ത ഇത്രയും നിഷ്കളങ്കന്മാരായിട്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ മാറിപ്പോയല്ലോ എന്നുള്ളതാണ്. ശരിയാണ്, സിസ്റ്റം തന്നെയാണ്, മാനുവലായിട്ടല്ല കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ സിസ്റ്റം ആരുണ്ടാക്കി?
കമ്പ്യൂട്ടറാണ് ഒഴിവാക്കുന്നത്, ശരി. ഈ സിസ്റ്റം ആരുണ്ടാക്കി? സിസ്റ്റം ഉണ്ടാക്കിയത് മനുഷ്യരാണ്. ആർക്കു വേണ്ടി ഉണ്ടാക്കി സിസ്റ്റം? നിലവിൽ ഇന്ത്യയിൽ SIR നടപ്പിലായിട്ടുള്ള സംസ്ഥാനങ്ങളെ അതിലെ അവസ്ഥയെപ്പറ്റി ധാരാളം പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിലവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ 25% ആളുകൾ ഓൾറെഡി പുറത്തായി കഴിഞ്ഞു. ഈ സിസ്റ്റം പ്രവർത്തിച്ചാൽ ആ സിസ്റ്റം തന്നെ കേരളത്തിലും പ്രവർത്തിക്കാം. അങ്ങനെ വന്നാൽ കേരളത്തിലും 25% പറഞ്ഞാൽ ഏകദേശം 70-80 ലക്ഷത്തോളം ആളുകൾ വരും. പക്ഷെ കേരളത്തിൽ ഇവരെല്ലാം പുറത്താവുമോ? ഇവരെല്ലാം പുറത്താവില്ല. അതെന്തുകൊണ്ട് പുറത്താവില്ല? കേരളം കുറെ കൂടി ജനാധിപത്യവൽക്കരിക്കപ്പെട്ട ഒരു നാടാണ്. ഇങ്ങനെ സംശയത്തിലും പുറത്തുമൊക്കെ നിൽക്കുന്നവർ പലതരത്തിൽ അകത്ത് കയറാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കൂ, ഈ സിസ്റ്റം ആർക്ക് വേണ്ടി ഉണ്ടായതാണ്? എന്തിനു വേണ്ടി ഉണ്ടായതാണ്? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ, ആ സംസ്ഥാനങ്ങളെ പർട്ടിക്കുലറായി ലക്ഷ്യം വെച്ചുകൊണ്ട് മോദി സർക്കാർ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഇവിടെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും 25% ആളുകൾ അവിടെ നിന്ന് ഒഴിവായാൽ ആ മനുഷ്യരാരായിരിക്കും? തീർച്ചയായിട്ടും അത് അവിടെയുള്ള അതിൽ ഭൂരിപക്ഷവും മുസ്ലിം ജനവിഭാഗങ്ങളായിരിക്കും. അവർക്ക് വേണ്ടി ഉണ്ടായതാണ്, അവരെ പുറന്തള്ളാൻ വേണ്ടി ഉണ്ടായതാണ്. പക്ഷെ ഒരു നാട്ടില് 5 സംസ്ഥാനത്ത് ഒരു സിസ്റ്റം, വേറെ 5 സംസ്ഥാനത്ത് വേറൊരു സിസ്റ്റം, വേറെ ഒരിടത്ത് അങ്ങനെ പറ്റില്ലല്ലോ. അപ്പൊ ആ സിസ്റ്റം മൊത്തത്തിൽ ഇന്ത്യക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു, ഇന്ത്യയിൽ എല്ലായിടത്തും വർക്ക് ചെയ്യുന്നു. അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ചില സംസ്ഥാനങ്ങളിലെ ആരെയാണോ പുറന്തള്ളാൻ അവരുദ്ദേശിക്കുന്നത് ആ മനുഷ്യർ പുറത്താക്കപ്പെടുന്നു. അതാണ് നമ്മൾ ഉത്തർപ്രദേശ്, മറ്റേ ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കണ്ടത്. ഈ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ ആരെയാണോ സംഘപരിവാർ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നത് അവർ ഈ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടും. അതേ സിസ്റ്റം കേരളത്തിൽ നടപ്പാവുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം 20 ലക്ഷത്തോളം ആൾക്കാർ പോയി. അപ്പൊ നമ്മൾ ആശ്വസിച്ചു, ഓ സാരമില്ല, അത് മരിച്ചവരൊക്കെ അതിൽ കൂടുതലുണ്ട്, അതിലും യഥാർത്ഥത്തിൽ ഉൾപ്പെടേണ്ടവരുണ്ട് കേട്ടോ, അവർ ഈ രേഖയിട്ട് ചെല്ലണം. എന്താണ് അന്യായം എന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടാമത്തെ ഹെഡ് വന്നു, നോ മാപ്പിംഗ്. നമ്മളത് കണ്ടിട്ടും കേട്ടിട്ടുമില്ല. അപ്പോൾ ആൾക്കാരോട് പറയാണ്, നിങ്ങൾ 2002 ഈ പട്ടികയുമായി മാച്ച് ആവുന്നില്ല. അപ്പൊ ഒരു ഇന്ത്യൻ പൗരൻ ചോദിക്കുകയാണ്, എന്താണ് 2002-ന്റെ എന്താണ് മാനദണ്ഡം, നിങ്ങൾ 2024 എടുക്കൂ. അപ്പൊ മാനദണ്ഡം ഒന്നും പറയാനില്ല. അപ്പൊ പറയാണ്, കള്ളം പറയാണ്, അന്ന് ഈ SIR നടന്ന അവസാനത്തെ സമയമാണ് എന്നങ്ങോട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ഓ, അതും ഏറെക്കുറെ കഴിഞ്ഞു, അത് 10-21 ലക്ഷം വന്നു. അപ്പോൾ അതേ വരുന്നു അടുത്തത് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി, അതിലും 20-30 ലക്ഷം. നമുക്കറിയില്ല എത്രയാണെന്ന് നമുക്കറിയില്ല.
ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന ഇതുവരെ അവർ പുറത്തുവിട്ടിട്ടില്ലാത്ത, മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ലാത്ത ഈ പുതിയ ഹെഡിൽ, എന്നാൽ നിങ്ങളുടെ നാട്ടിലെ BLOമാരോട് ചോദിച്ചാൽ ലഭ്യമാകുന്ന ഈ പുതിയ ലിസ്റ്റ് പ്രകാരം 20ഓ 30ഓ ലക്ഷം ആളുകൾ വീണ്ടും അവരുടെ വോട്ടവകാശത്തിനുള്ള, വോട്ട് ചെയ്യാനുള്ള അവരുടെ അവകാശം അവർ സ്വയം തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ഇതെന്തൊരു നാടാണ്? ഫാസിസം നിഗൂഢമായി രഹസ്യാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു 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 ഐഡിയോളജി കൂടിയാണ് അത്. വളരെ നിശബ്ദമായി എന്നാൽ വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യത്തെയാണ് ഒരിക്കൽ കൂടി SIR എന്ന ജനാധിപത്യ വിരുദ്ധമായ, ഇന്ത്യ വിരുദ്ധമായ യൂണിയൻ സർക്കാരിന്റെ ഈ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായ വലിയ പ്രതിഷേധം കേരളത്തിലെ ജനങ്ങൾ ഉയർത്തേണ്ടതാണ്. അത് സംഭവിക്കുന്നില്ല എന്നത് വലിയ ദുഃഖകരമായ നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്.